നമസ്കാരം. തെരഞ്ഞെടുപ്പ് സർവൈലൻസ് ഡ്യൂട്ടി നോക്കുന്നതിനുള്ള ഭക്ഷണബത്ത ലഭിച്ചില്ലെന്ന് ആരോപിച്ച് വാട്സപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റിട്ട സിവിൽ പോലീസ് ഓഫീസറെ സസ്പെൻഡ് ചെയ്തതിൽ സേനയ്ക്കുള്ളിൽ അമർഷം. മോശമായ വാക്ക് ഉപയോഗിച്ചാണെങ്കിലും പോലീസുകാരൻ ചൂണ്ടിക്കാട്ടിയ പ്രശ്നം ഇതുവരെ പരിഹരിക്കപ്പെട്ടതുമില്ല. അടൂർ ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റിൽ ജോലി ചെയ്യുന്ന സുനിൽ കുമാറിനെയാണ് ജില്ലാ പോലീസ് മേധാവി വി അജിത് സസ്പെൻഡ് ചെയ്തത്. ഇദ്ദേഹത്തിനെതിരെ വാജ്യാന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് തണ്ണിത്തോട് പോലീസ് ഇൻസ്പെക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയുണ്ടായത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അടൂർ മണ്ഡലത്തിൽ ഡ്യൂട്ടിക്ക് നിയോഗിച്ചിരുന്ന സർവൈലൻസ് ടീമിൽ അംഗമായിരുന്നു Sunil Kumar. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും നോഡൽ ഓഫീസർമാരുമുള്ള M I C C squad എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ഭക്ഷണബത്ത ലഭിക്കുന്നില്ലെന്ന് കാട്ടി ഉപവരണാധികാരിയെ അടക്കം അപമാനിക്കുന്ന തരത്തിൽ ഏപ്രിൽ പത്തൊൻപതിനിട്ട പോസ്റ്റുകളാണ് നടപടിക്ക് ആധാരം. സമൂഹ മാധ്യമങ്ങളിൽ മറ്റ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ അപമാനിക്കുന്ന തരത്തിലിട്ട പോസ്റ്റ് അച്ചടക്ക ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സസ്പെൻഷൻ. ഇത് കേരള സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് എടുത്തു കൊടുക്കേണ്ടതല്ല, കേന്ദ്രം ഇലക്ഷൻ കമ്മീഷൻ വക അയച്ചു കൊടുത്തിരിക്കുന്ന എമൗണ്ടാണ്. ഇത് ഏത് തെണ്ടിക്കാണ് തടഞ്ഞു വെക്കാൻ അധികാരം? ഇത് തടഞ്ഞു വെച്ചിരിക്കുന്ന കളക്ടറേറ്റിലെ തെണ്ടികളെ ആണ് വിളിച്ചത് കൊണ്ടുവരേണ്ടത്. ഇതിന് അന്വേഷണ കമ്മീഷനെ കൊണ്ടുവരികയും വേണം എന്നായിരുന്നു വാട്സപ്പ് പോസ്റ്റ്. ഇതിലെ ചില പദപ്രയോഗങ്ങളാണ് സുനിൽകുമാറിന്റെ സസ്പെൻഷനിൽ കലാശിച്ചത്. അടൂർ ഉപവരണാധികാരി ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കുകയും അദ്ദേഹം അത് അടിയന്തര നടപടി ആവശ്യപ്പെട്ട് എസ് പിക്ക് കൈമാറുകയുമായിരുന്നു. കളക്ടറുടെ റിപ്പോർട്ട് വന്നതിന് പിന്നാലെ സസ്പെൻഷൻ ഉത്തരവുമെത്തി. പക്ഷേ സുനിൽ ചൂണ്ടിക്കാട്ടിയ പ്രശ്നം ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. നാൽപ്പത് ദിവസമാണ് കൊടും ചൂടിൽ തെരഞ്ഞെടുപ്പ് സർവൈലൻസ് ഉദ്യോഗസ്ഥർ റോഡിൽ അലഞ്ഞത്. ഇവർക്ക് ഭക്ഷണബത്ത ഇതുവരെ അനുവദിച്ചു കൊടുത്തിട്ടില്ലെന്ന് പറയുന്നു. മറ്റെല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും ഭക്ഷണബത്ത കൃത്യമായി നൽകിയിട്ടുണ്ട്. പത്തനംതിട്ടയിൽ മാത്രമാണ് ഇത് ലഭിക്കാത്തത് എന്ന് പറയുന്നു. മോശം വാക്കുകൾ പോലീസുകാരൻ ഉപയോഗിച്ചതിനെ സേനയിൽ ആരും അനുകൂലിക്കുന്നില്ല. എങ്കിലും അയാളെ സസ്പെൻഡ് ചെയ്തപ്പോഴെങ്കിലും ബത്ത നൽകാൻ തയ്യാറാകണമെന്നതാണ് ഡ്യൂട്ടി ചെയ്തവർക്കിടയിൽ ഉയരുന്ന ആവശ്യം.